രാജി അനിൽ. ഞാൻ സെൻറ്റ് മേരീസ് ഫൊറോന മൂഴിക്കുളം. ഇപ്പം ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 6/6/2019. ഞാൻ ഇവിടുത്തെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്, എനിക്ക് 2 കുട്ടികളുണ്ട്, അവരെ ഡേ കെയറിലാക്കുന്നത്. അപ്പോൾ അവിടുത്തെ അവർ നോക്കുന്ന ആൻറ്റിമാർ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അങ്ങനെ ഒത്തിരി വർഷമായിട്ട് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു 2019 മുമ്പേ. പക്ഷെ ഞങ്ങൾക്ക് വരാൻ സാധിച്ചത് 6/6/2019. അപ്പോൾ ആ 6 എന്നുള്ള ഡേറ്റ് എനിക്ക് 6/6 എന്നുള്ളത് വളരെ അമ്മയുടെ ഒരു 6 നിയോഗങ്ങൾ, അങ്ങനെ എന്നും ഞാൻ പ്രിയപ്പെട്ട ഒരു ഡേറ്റായിട്ട് കണക്കാക്കുകയാണ് അതിനെ. പിന്നെ ഞാൻ നിയോഗങ്ങൾ വെച്ചതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആദ്യം വെച്ചത് 4 നിയോഗങ്ങളാണ്. 2 നിയോഗങ്ങൾ അമ്മയ്ക്ക് സമർപ്പിച്ചു. അതിലെനിക്ക് 3 നിയോഗങ്ങൾ ഒരുവിധം നടന്നു. അപ്പോൾ ആദ്യത്തെ നിയോഗം ഹസ്ബൻഡിന് 2016 കഴിഞ്ഞപ്പോൾ തൊട്ട് വയറുവേദന നല്ലപോലെ വരുമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ പെയിൻ കില്ലേഴ്സ് തരും. അപ്പോൾ അങ്ങനെ ഒരു ഫാറ്റി ലിവറിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആണെന്നൊക്കെ ഒരു ഇത് പറഞ്ഞു. അതിന് മരുന്നൊന്നുമില്ല, നമ്മൾ ഭക്ഷണത്തിൽ തന്നെ അത് കൺട്രോൾ ചെയ്യണം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളങ്ങനെ വെയിറ്റ് ലോസൊക്കെ ചെയ്ത് ഭക്ഷണമൊക്കെ ക്രമീകരിച്ചെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വരും. ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്, 2 കുട്ടികളെ വെച്ച് പാരൻസും ഇല്ല നോക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ 2019 ഇവിടെ വന്നതിന് ശേഷം തൈലം ഉപയോഗിക്കുമായിരുന്നു. പിന്നെ ഞാൻ തൈലം വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. അതിൽ ഏശയ്യാ 40:31 പ്രാർത്ഥിക്കാറ്. അപ്പം അതിൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും, അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയില്ല എന്നുള്ള വചനം ഞാൻ ഒത്തിരി തവണ പ്രാർത്ഥിക്കും. പിന്നെ തണുത്ത വെള്ളത്തിൽ ഇവിടെ നിന്നുള്ള ഉപ്പ് ഇട്ട് കൊടുക്കും, ചെറിയ രീതിയിൽ ഉപ്പിട്ട് കൊടുത്ത് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ആളുടെ വയറുവേദന നല്ലപോലെ കുറയും. അപ്പോൾ ഗ്യാസ് കയറിയിട്ടാണോ അങ്ങനെയാണോ എന്ന് അറിയില്ല, ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ മരുന്നൊന്നുമില്ല എന്ന് തന്നെ പറയുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല 2019 ഉടമ്പടി എടുത്തതിന് ശേഷം. അപ്പോൾ ഫസ്റ്റ് നിയോഗം എൻ്റെ സാധിച്ചു കിട്ടി. പിന്നെ അടുത്തത് സ്ഥലത്തിൻ്റെ പോക്കുവരവ്. 2017 രജിസ്ട്രേഷൻ കഴിഞ്ഞെങ്കിലും ഞങ്ങൾക്ക് സ്ഥലത്തിൻ്റെ പോക്കുവരവിന് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. 17 ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ സ്ഥലത്തിൻ്റെ സ്കെച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായാലും പലതവണ തിരിച്ചു വിടുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പ്രളയം വന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രൊസീജിയറൊക്കെ നടക്കാനുണ്ട്, അവിടെ നല്ല തിരക്കാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വിട്ടു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നീട് പോക്കുവരവ് നടത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ 2020 സ്ഥലത്തിൻ്റെ പോക്കുവരവ് ചെയ്ത് കിട്ടി.
പിന്നെ അപ്പം ഞങ്ങൾ ചെയ്തത് സ്ഥലത്ത് കൊണ്ടുവന്നപ്പോൾ ഒരു അളവൊക്കെ എടുക്കുന്നതിന് മുമ്പേ തന്നെ മാതാവിൻ്റെ ഉപ്പും അതുപോലെ തന്നെ കാശ് രൂപം വീട്ടിൽ വെച്ച്, ഞങ്ങളിപ്പോൾ അവിടെ താമസമില്ല, എറണാകുളത്ത് താമസിക്കുന്ന കാരണം സ്ഥലത്ത് അങ്ങനെ കൊണ്ടുവച്ച് നല്ലപോലെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് മാതാവ് തിരുക്കുമാരിൽ നിന്ന് ഈ അനുഗ്രഹങ്ങളൊക്കെ നേടിത്തന്നു. പിന്നെ അടുത്ത നിയോഗം ഞാൻ എപ്പോഴും സമർപ്പിക്കുന്നതാണ് രണ്ട് കുട്ടികൾ. അവർ രണ്ടുപേരും പഠിക്കുകയാണ്. മൂത്ത ആൾ LKG, മൂത്ത ആൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ഇപ്പോൾ, രണ്ടാമത്തെ ആൾ LKG. അപ്പോൾ അവർ പഠിക്കുന്നതിനും അവരുടെ ആരോഗ്യ കാര്യങ്ങളിലും അതുപോലെ തന്നെ അതിലുപരിയായിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുള്ള അവർ ദൈവകൃപയിൽ വളരണം എന്നാണ്, ദൈവസ്നേഹത്തിൽ വളരണമെന്ന്. അപ്പോൾ ഒരു ചെറിയ കാര്യം ഉണ്ടെങ്കിൽ പോലും വീട്ടിലെന്തെങ്കിലും ഒരു വിഷമം വന്നാൽ പോലും അവർ ആദ്യം തന്നെ ചെയ്യുന്നത് റോസറി ചൊല്ലുക എന്നുള്ളതാണ്. അത് അവർ ശീലിച്ചിരിക്കുന്നത്, അവരെ നോക്കുന്ന ആൻറ്റിമാരാണ് അവരെ എല്ലാം പഠിപ്പിക്കുന്നത്. പ്രെയർ ചൊല്ലാനായിരുന്നാലും പിന്നെ എന്ത് വന്നാലും വചനം പറയാനായിരുന്നാലും. അപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്, പഠിക്കുന്നതിന് മുമ്പ് സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും, നെഹെമ്യാ 2:20 അത് ചൊല്ലും. അപ്പം അങ്ങനെ ഇരുന്ന് പഠിക്കും. പിന്നെ അവരുടേതായ കാര്യങ്ങൾ അവർ ചെറിയ രീതിയിലൊക്കെ തന്നെ ചെയ്യും. പിന്നെ ഉള്ളത് ഹസ്ബൻഡിന് എപ്പോഴും ഒരു മറവിയുള്ള ഒരു കാര്യമാണ്, വണ്ടിയുടെ കീ കൊണ്ടുവന്ന് എവിടെയെങ്കിലും വെക്കുക, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുക. അങ്ങനെ ഒരു ദിവസം വൈകിട്ട്, അത് സന്ധ്യ മയങ്ങിയ സമയമാണ്, കീ നഷ്ടപ്പെട്ടു. ഒരു ചാവിയേ ഉള്ളൂ, മറ്റേ കീ ആണെങ്കിൽ കാണുന്നില്ല, ഇതുവരെ കിട്ടിയിട്ടുമില്ല. അപ്പോൾ അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വണ്ടി പോലീസ് കൊണ്ടുപോകും, ടൗണിൽ കിടക്കുകയാണ്. അപ്പം അങ്ങനെ മകളോട് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാനും മകളും കൂടെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആദ്യം മൂത്ത ആൾ ചെയ്ത് റോസറി ചൊല്ലി, അത് കഴിഞ്ഞിട്ട് നേരെ ഈശോയുടെ അടുത്ത് നിന്ന് പറഞ്ഞത്, ഈശോയെ എൻ്റെ അബ്ബയ്ക്ക് കീ കിട്ടിയില്ലെങ്കിൽ അബ്ബ ഇവിടെ എത്തില്ല, ഞാൻ മാതാവിനോട് പറഞ്ഞു കൊടുക്കും, മാതാവ് ഈശോനെ വഴക്ക് പറയും, അപ്പം അതുകൊണ്ട് വേഗം തന്നെ കീ തന്നു. ഉടനെ തന്നെ കോള് വന്നു, കീ കിട്ടിയെന്ന്. അപ്പം അത്ര ചെറിയ കാര്യങ്ങൾ പോലും അവർ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ അവർ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതിന് ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുകൂടാതെ അടുത്തതാണ്, ഞങ്ങൾ കുടുംബമായിട്ട് സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ അതിൽ ഇളയ കുട്ടി 1.5 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ക്യാരി ബാഗിലാണ്, ഡേ കെയറിൽ കൊണ്ടുപോകാനായിട്ട് ക്യാരി ബാഗിൽ ഹസ്ബൻഡ് ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്, മൂത്ത ആൾ നിൽക്കുന്ന ഫ്രണ്ടിൽ, ഞാൻ ബാക്കിലിരിക്കുന്നു. ഞങ്ങളെല്ലാവരും റൈറ്റ് സൈഡിലോട്ട് മറിഞ്ഞു വീണു. പക്ഷെ മറിഞ്ഞു വീണെങ്കിലും ഒരു കുറച്ച് പാറക്കല്ലൊക്കെ ഉള്ളൊരു സൈഡിലേക്കാണ്, മഴയുള്ള സമയമായിരുന്നു, മഴക്കാലമായിരുന്നു. അപ്പോൾ കുഴിയുള്ളതൊന്നും കണ്ടില്ല, സ്കിഡ് ചെയ്ത് വീണതാണ്. അപ്പോൾ മൂത്ത ആളുടെ നെറ്റിയിലൊരു മുറിവ് മാത്രമേ വന്നുള്ളൂ, ഇളയ കുട്ടിക്ക് ഒന്നും പറ്റിയില്ല. എല്ലാവരും ആ കല്ലിലേക്കാണ് വീണെങ്കിലും മാതാവിൻ്റെ മെഡൽ എപ്പോഴും കയ്യിലുണ്ടാവും ഞങ്ങളുടെ. അപ്പോൾ ആ ഒരു സംരക്ഷണം എന്നുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ വീണ ഉടനെ തന്നെ മൂത്താൾ ചോദിച്ചു, അമ്മ ഈശോടെ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വീണത്?
നമ്മളെന്താ ഇങ്ങനെ വീണത്, എന്ത് ഈശോ വീഴ്ത്തിയത്? വേഗം വീട്ടിലെത്തിച്ചു. അപ്പോൾ മോളോട് പറഞ്ഞു, ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ ഒരു ചെറിയ ചെറിയ സങ്കടങ്ങൾ തരുന്നതെന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്റ്റിച്ചിട്ടു. അപ്പോൾ അവിടെ ചെന്നപ്പോഴും ഒരു സിസ്റ്ററാണെങ്കിൽ നല്ല വേദന എടുക്കുന്ന രീതിയിലാണ് അത് ഡ്രസ്സ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ ഓൾട്ടർനേറ്റ് ഡേയ്സ് ആൾക്ക് ഡ്രസ്സ് ചെയ്യുമ്പോൾ നല്ല ഇഷ്ടമുള്ളൊരു സിസ്റ്റർ, ആ സിസ്റ്റർ തന്നെയാണ് ത്രൂ ഔട്ട് അവളുടെ അത് മാറുന്നവരെ അവളെ കെയർ ചെയ്തത്. അപ്പോൾ ആൾ ഹാപ്പിയാണ്. അങ്ങനെ ഒരു ചെറിയ മുറിവുണ്ടെങ്കിലും അതൊന്നും ഇത് ചെയ്തില്ല. ഹോസ്പിറ്റലിൽ പോകാൻ വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈശോ അവളെ ഒത്തിരി സ്നേഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ കൊടുത്തത് എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നത്. പിന്നെ അടുത്തത് അത് കൂടാതെ ഞങ്ങൾ കുടുംബമല്ലാതെ ഹസ്ബൻഡിന് ഇതുപോലെ തന്നെ സ്കൂട്ടറിലൊരു ആക്സിഡൻറ്റ് വന്നു. അത് റൈറ്റ് സൈഡ് തന്നെയാണ് വീണത്. അപ്പോൾ ഷോൾഡറിൽ എല്ല് പൊട്ടലുണ്ടായിരുന്നു, ഒരു കഷ്ണം. അപ്പോൾ എക്സ്റേയിൽ കാണിച്ചു തന്നു, അതൊരു ഓപ്പറേഷൻ ഇല്ലാതെ അത് ശരിയാവില്ലെന്ന്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങൾ സർജറിക്കുള്ള എല്ലാം ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ കൊറോണ നല്ല പീക്കായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പം ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് സാലറി എല്ലാം കുറച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സാമ്പത്തികമായിട്ട് ഉള്ളൊരു നല്ല ഇതിലല്ല ഞങ്ങൾ ആ സമയത്ത്. പിന്നെ കൈ പൊട്ടലിൻ്റെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ആരും വന്ന് നിൽക്കാനായിട്ടുള്ളൊരു സൗകര്യമില്ല. അപ്പം ഞങ്ങൾക്ക് കൊറോണ ആയതുകൊണ്ട് ഞങ്ങൾ എന്നാലും doctor Mathew Isaac Carmel hospital അശോകപുരത്ത് ഞങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി തവണ കോൾ ചെയ്തു. ഒരുപാട് പേരോട് ചോദിച്ചു അവിടെ ഞങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളത്, രജിസ്റ്റർ ചെയ്യാനൊക്കെ ആയിട്ട്, ബുക്ക് ചെയ്യാനായിട്ട്. പക്ഷെ സാധിച്ചില്ല, കുറച്ച് വൈകി. പക്ഷെ ഞങ്ങൾ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നു. തൈലം തേച്ച് കൈ എപ്പോഴും നീര് വയ്ക്കും, ഈ സൈഡിലൊന്നും തൊലിയില്ല, കൈ പൊക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, ഒരു സൈഡ് വെച്ചിട്ട് കിടന്ന്. അതുപോലെ ഈ കൈ മേളിലോട്ട് അങ്ങോട്ടായിപ്പോയി, ഒരു ഇവിടെ നിന്ന് അങ്ങോട്ട് തള്ളി മേളിലോട്ട് പോയി ആളുടെ കൈ. അപ്പോൾ ഈ ഷോൾഡർ മൊത്തം അങ്ങനെ പിടിച്ചിട്ട് ആ ബെൽറ്റൊക്കെ ഇട്ടാണ് ഒത്തിരി നാൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ മേലൊക്കെ തുടയ്ക്കും, പിന്നെ തൈലം തേക്കും. അങ്ങനെയൊക്കെ ചെയ്ത് കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത് ഡോക്ടറെ കാണാൻ പറ്റി. അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് ഇയാൾക്കൊരു സർജറിയുടെ ആവശ്യമില്ല, ഇയാൾക്ക് സർജറി ഇല്ലാതെ തന്നെ മാറിയിട്ടുണ്ട് ഒരുവിധം, ഇനി കുറച്ചും കൂടെ ശരിയാവാനുള്ളൂ. അപ്പോൾ അമ്മ മാതാവ് തന്ന ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് അമ്മ മാതാവ് തന്ന ഒരു അനുഗ്രഹമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ കൈ, അദ്ദേഹം എല്ലാ ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വസ്തുക്കൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെ സുഖം പ്രാപിച്ച് കൈ ഇപ്പം നല്ലപോലെ ഉയർത്താം. അദ്ദേഹം എൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
ഹസ്ബൻഡിനെ ഇങ്ങോട്ട് വിളിച്ചു.
അപ്പോൾ എല്ലാ രീതിയിലും ഞങ്ങളുടെ കഷ്ടപ്പാട് അറിഞ്ഞ് ഞങ്ങളുടെ കൂടെ അമ്മ ഉണ്ട് എപ്പോഴും. ആളുടെ പെങ്ങളുടെ ഹസ്ബൻഡ് മാർച്ചിൽ സൗദിയിൽ വെച്ചിട്ട് മരണപ്പെട്ടു ഹാർട്ട് അറ്റാക്കായിട്ട്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഉള്ളത്. അപ്പോൾ സഹോദരങ്ങൾ ഇപ്പം നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ട് നിന്നാലും നമ്മുടെ സഹോദരങ്ങൾ വളരെ നന്നായിട്ട് കിടക്കുമ്പോൾ നമുക്ക് അവരെക്കുറിച്ച് ഒരുപാട് വിഷമിക്കേണ്ടി വരില്ല. പക്ഷേ ആളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചേച്ചിയുടെ കാര്യത്തിൽ ഒരുപാടൊന്നും ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. കാരണം എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡ് നോക്കും. 3 കുട്ടികളാണ്, 2 പെൺമക്കളും ഒരു ആൺകുട്ടിയും. അപ്പോൾ അങ്ങനെ അവിടെ വെച്ച് മരണപ്പെട്ടു. കൊറോണ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് എത്തിക്കാൻ പറ്റില്ല എന്നാണ് അവിടെ നിന്ന് കിട്ടിയ ഇൻഫോർമേഷൻസ് എല്ലാം. അപ്പം അങ്ങനെ ഒത്തിരി ട്രൈ ചെയ്തു, അവിടുത്തെ പോലീസ് എല്ലാം ഇടപെട്ടിട്ട് നോക്കിയെങ്കിലും കൊണ്ടുവരാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. വീട്ടിലെല്ലാവരും കരുണക്കൊന്തയും എല്ലാ രീതിയിലുള്ള പ്രേയേഴ്സും ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുറുകെ പിടിച്ച് ചേച്ചിയുടെ അടുത്ത് നിന്ന് പറഞ്ഞു, ചേച്ചി ഒരു കാരണവശാലും വിഷമിക്കണ്ട, കൊണ്ടുവരാൻ പറ്റും. ചേച്ചിക്ക് അവിടെ വെച്ച് അവരിവിടെ നാട്ടിലായിരുന്നു, നാട്ടിലെ വിട്ടിട്ട് പോകുന്നതാണ്. ആള് ഉടനെ വരാനിരുന്നതാണെങ്കിലും എത്താൻ പറ്റിയില്ല. അപ്പം അത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു ഇൻസിഡൻറ്റ് വന്നത് തന്നെ വളരെ സങ്കടമുള്ള കാര്യമാണ്. പിന്നെ ബോഡി കൂടെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആളാകെ അങ്ങ് തകർന്നു പോയി. മക്കളും അതുപോലെ തന്നെ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ എങ്ങനെയെങ്കിലും അത് എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ തടസ്സങ്ങളും മാറ്റി ഇവിടെ എത്തിക്കണം. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് 10-ാം ദിവസം ഇവിടെ ബോഡി എത്തി. ഇവിടെ എല്ലാ ശുശ്രൂഷകളും ചെയ്ത് സിമെട്രിയിൽ അടക്കാൻ പറ്റി. പിന്നെ അവർക്ക് വേറെ വരുമാനമൊന്നുമില്ലായിരുന്നു. വീടുള്ള സ്ഥലങ്ങളും കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഒരാൾ നഷ്ടപ്പെട്ടു. പിന്നെ വീട്ടിൽ വരുമാനം എന്ന് പറയുന്നത് വേറെ ആരുമില്ല. 2 മക്കളാന്ന് വെച്ചാൽ മൂത്ത ആൾ MBA കഴിഞ്ഞതാണ്, ജോലിയായിട്ടില്ല. രണ്ടാമത്തെ ആൾക്കാണെങ്കിലും ജോലിയായിട്ടില്ല. രണ്ടാമത്തെ ആൾ BCA. അപ്പോഴാണ് ക്യാമ്പസ് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ആൾ നിൽക്കുകയാണെന്ന് അറിഞ്ഞത്. പിന്നീട് ഈ ഒക്ടോബർ ഇതിപ്പോൾ 2021 മാർച്ചിലാണ് ഈ മരണം നടന്നത്. 2021 ഒക്ടോബർ 27-ാം തീയതി രണ്ടാമത്തെ ആൾക്ക് ജോലി കിട്ടി. ഡെലോയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കമ്പനിയിൽ പ്ലേസ്ഡ് ആയ ആൾ. നവംബറിൽ ഉടനെ തന്നെ മാതാവ് അനുഗ്രഹം കൊടുത്തു. അവർക്ക് കിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ഇരുന്നപ്പോൾ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് എന്നെ പ്രാർത്ഥിച്ച് മൂത്ത ആൾക്ക് ഇപ്പോൾ EY എന്ന് പറഞ്ഞ കമ്പനിയിൽ നവംബർ 11-ന് അവൾ ജോയിൻ ചെയ്തു. അങ്ങനെ ഉടനെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്ത് മാതാവ് കൊടുത്തു. അവർക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകിയതിന് ഒരുപാട് ഒരുപാട് നന്ദി. അതുകൂടാതെ പിന്നെ ഉള്ളത് എനിക്ക് PhD admission, ഞാൻ പ്രഗ്നൻസി പീരീഡിലൊക്കെ ഒത്തിരി ട്രൈ ചെയ്തെങ്കിലും എനിക്ക് എഴുതാൻ പോകാൻ പോലും പറ്റിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അഡ്മിഷൻ, ഞാൻ മാതാവിൻ്റെ മെഡൽ വെച്ച് എക്സാം എഴുതി, എനിക്ക് എക്സാം എഴുതി PhD admission കിട്ടി. ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ എൻ്റെ കഴിഞ്ഞു. അപ്പോൾ മാതാവ് അത് നേടിത്തന്നതിന് ഒത്തിരി നന്ദി, ദൈവകുമാരനിൽ നേടിത്തന്നതിന് ഒത്തിരി നന്ദി. പിന്നെ ഡെലിവറി ഒത്തിരി കോംപ്ലിക്കേഷൻസ് കഴിഞ്ഞാണ് എനിക്ക് ഈ രണ്ട് മക്കളെ കിട്ടിയത്. മൂത്താൾ മരിച്ചു, 9-ാം മാസത്തിൽ ഡെലിവറി കഴിഞ്ഞു, അത് നഷ്ടപ്പെട്ടിരുന്നു. അതിനു മുമ്പ് 2 അബോർഷൻ, അങ്ങനെ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒത്തിരി മരുന്ന് കഴിച്ചുകൊണ്ടാണ് ഡോക്ടേഴ്സ് പറയണത്. മുഖത്ത് നിറച്ച് കുരുകുരുന്ന് പാടുകൾ വരുമായിരുന്നു. ഇങ്ങനെ കുരുക്കളൊന്നും വരില്ല, പക്ഷെ നിറച്ച് പാടുകളായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തൈലം തേച്ച്, വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം തേച്ച് തുടങ്ങിയതിന് ശേഷം എൻ്റെ മുഖത്ത് അങ്ങനെ പാട് വരാറേ ഇല്ല. പിന്നെയുള്ള എല്ലാ മാതാവ് തന്ന ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്, ഞാൻ നിയോഗത്തിൽ വെക്കാത്തതും വെച്ചതുമായിട്ടുള്ളത്. ഇനിയും ബാക്കിയുള്ള നിയോഗങ്ങളും മാതാവ് നടത്തി തരുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ കുടുംബത്തിനും അതുപോലെ പ്രാർത്ഥിച്ചിട്ടുള്ള ഒത്തിരി പേർക്ക്, വേറെ കുട്ടികൾക്കും അതുപോലെ തന്നെ എൻ്റെ അടുത്തുള്ളവർക്കും ബന്ധുക്കൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇപ്പം സമർപ്പിക്കുന്നു, പ്രാർത്ഥനയിൽ ഓർക്കുന്നു. പിന്നെ ഈ ഷോൾഡറിൽ പൊട്ടൽ വന്നപ്പോൾ സഹായിച്ച 2 സഹോദരങ്ങളുണ്ട്. ഒരു രൂപ പോലും അവർ വാങ്ങിച്ചിട്ടില്ല. അവരെല്ലാ കാര്യങ്ങളും ആളുടെ കൂടെ നിന്ന് ചെയ്തു കൊടുത്ത് വണ്ടി വീട്ടിലെത്തിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അവരെ ഞാൻ പ്രത്യേകമായിട്ട് മാതാവിന് സമർപ്പിക്കുകയാണ്. അവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ മാതാവ് ദൈവകുമാരനിൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് നൽകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാ എല്ലാ കോടി കോടി അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.